ഇന്നത്തെ കേരള ഇന്നെടുക്കുന്ന Meenakshi lucky centre Y M C road Kottayam Chinnakada Kollam. നാമമാത്രമായ ടിക്കറ്റുകൾ പരിമികളാക്കി ഭാഗ്യക്കുറികൾ ബൂട്ടാണ്ടേറ്റ് തീർന്നോണ്ടിരിക്കുന്നു തീർന്നോണ്ടിരിക്കുന്നു.
ചേട്ടാ, നമ്മൾ എങ്ങോട്ടാ ചേട്ടാ? ഈ വഴി പോയാല്
നമുക്ക് നമുക്കൂടെ ആരും ചോദിക്കാം.
എന്ത് ചേട്ടാ?
ചേച്ചി ഒരേ ലോട്ടറി എടുക്കാം ചേച്ചി. ഇന്നത്തെ ലോട്ടറി, ഇന്നത്തെ സ്ത്രീശക്തി.
ഓ, ലോട്ടറി വേണ്ട, ഞങ്ങൾ ലോട്ടറി എടുക്കാറില്ല.
ചേട്ടാ ചേട്ടാ ഒരെണ്ണം എടുക്കുക ചേട്ടാ.
ലോട്ടറി വേണ്ടായിരുന്നു, വേണ്ട, ഞങ്ങൾ അങ്ങനെ എടുക്കാറില്ല, ലോട്ടറി എടുക്കാറില്ല.
ഈ ചേട്ടൻ അങ്ങനെ ലോട്ടറി എടുക്കത്തേ ഇല്ല.
ചേട്ടാ ഞാൻ പറയല്ലേ ചേട്ടാ, ഒരെണ്ണം എടുക്കുക. ഇതിപ്പോ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ എടുക്കും.
ചേട്ടാ ഒരെണ്ണം എടുക്കേട്ടാ, മഴയൊക്കെ അല്ലേ.
ഇല്ല, ഞാനേ സാധാരണ അങ്ങനെ ലോട്ടറി എടുക്കാറില്ല. എനിക്ക് ലോട്ടറിയോടൊന്നും വലിയ താല്പര്യമില്ല.
ഒറ്റ ഒരെണ്ണം എടുത്തേ, ഒരെണ്ണം.
ഇന്നത്തെ കേരളത്തിലെടുക്കുന്ന Meenakshi lucky centre Y M C road Kottayam Chinnakada Kollam. നാമമാത്രമായ ടിക്കറ്റുകൾ പരിമികളാക്കിയ ഭാഗ്യക്കുറികൾ ബൂട്ടാണ്ടേറ്റ തീർന്നോണ്ടിരിക്കുന്നു തീർന്നോണ്ടിരിക്കുന്നു. നാമമാത്രമായ ടിക്കറ്റുകൾ ഒരെണ്ണം എടുത്താട്ടെ.
ഇതില് ബസ് സ്റ്റാൻഡില് പറയുന്ന മാതിരി ഉണ്ടല്ലോ.
ചേട്ടാ ഞാനൊരു ചെറിയ കലാകാരനാണ്.
ഏ
എൻ്റെ സ്കൂളാണ് ഈ കാണുന്നത്. എനിക്ക് സൈഡായിട്ടുള്ളൊരു പരിപാടിയാണ്.
ആ
ആ നിങ്ങൾ വരുവാണെങ്കിൽ ചെറിയൊരു ഐറ്റം കാണിക്കുക. എനിക്ക് സ്വന്തമായിട്ട് Jayalakshmi school of music and dance എന്ന് പറഞ്ഞ സ്ഥാപനം എനിക്ക് ഉണ്ട് എനിക്കുണ്ട്.
ആ ചോദിക്കാനുള്ള കാരണം എന്താ?
നിങ്ങളൊരു ബ്ലോഗറല്ലേ,
ഓ, അത് കണ്ടുപിടിച്ചല്ലേ?
ഓ, വണ്ടിയേലെ കണ്ടുപിടിച്ചിട്ട്
അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ.
ഓ, വണ്ടിയിൽ എഴുതി വെച്ചേക്കുന്ന കണ്ടുപിടിച്ചല്ലേ?
വന്നതാ.
വണ്ടിയിൽ എഴുതി വെച്ച് കണ്ടായിരുന്നു ഞാൻ. അപ്പം ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ചെറിയൊരു ഐറ്റം കണ്ടിട്ട് പോകാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
റെഡിയാണോ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഭാഗ്യക്കുറി എടുക്കാം.
എന്നാ ഒന്നല്ല രണ്ടെണ്ണം ഇരുന്നോട്ടെ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അടി.
വാങ്ങിയില്ലേ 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 ഒരെണ്ണം എടുത്താട്ടെ.
വാങ്ങി.
ആ, എനിക്ക് ഇത് വെച്ചോ, ഈ
ഓക്കെ, ശരി.
മതി.
മൂന്നെണ്ണമേ.
മൂന്നെണ്ണം അല്ലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ചേച്ചി, ഐശ്വര്യമായിട്ട് സ്കൂളിലോട്ട് വാ.
അപ്പൊ ക്യാഷ് തരാം. വണ്ടി ഒന്ന് സൈഡിലോട്ട് ഒതുക്കിയിട്ട് വരാം.
അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥാപനം അല്ലേ?
ഇതാണ് നമ്മുടെ സ്ഥാപനം.
ശരി, okay.
ഇത് ചേട്ടാ
Jayalakshmi school of music and dance അല്ലേ? മണി മണിമല.
മണിമല. അതെ,
അതിന്റെ ഇതിന്റെ ഓണറാണല്ലേ, മാനേജിങ് ഡയറക്ടർ.
ഓണറായതിൻ്റെ
ലോട്ടറി കൊണ്ട് ഇങ്ങനെ വരുന്നേ.
ചേച്ചി ഒരു സൈഡായിട്ട് നമ്മളത് ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ ഒരു കലാകാരനാണ്. അപ്പോൾ എനിക്ക് പണ്ട് തൊട്ട് ഒരു ആഗ്രഹമായിരുന്നു അതിൻ്റെ ഒരു വോയിസ് ഇമിറ്റേറ്റ് ചെയ്യണമെന്ന്. ആ ആ
യഥാർത്ഥത്തിലേ ഈ ശബ്ദം ഞാൻ സ്കൂൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ പോകുമ്പം ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ പണ്ട് ഇതിങ്ങനെ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് മ്യൂസിക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ പാട്ട് കേട്ടിട്ടുണ്ട്.
ആ വാങ്ങിയിലൊക്കെ ലോട്ടറി കൊണ്ട്.
ആ ഒരു ശബ്ദം പോലെ എനിക്ക് തോന്നിയത് കേട്ടോ.
ചേട്ടാ അതുപോലെ തന്നെയായിരുന്നു ഞാനും ഇതുപോലെ ബസ് സ്റ്റാൻഡിൽ നിന്നപ്പോൾ ഇത് ഇതുപോലെ പറയുന്നത് കേട്ടു.
ആ
പിന്നെ ഞാനൊരു മ്യൂസിക്കോടൊക്കെ ആഡ് ചെയ്ത് ഞാൻ സ്വന്തമായിട്ടൊരു ചെയ്തൊരു സാധനം ചെയ്യും.
മ്യൂസിക്കോട് കൂടി ചെയ്യുവോ?
അതിപ്പോൾ ഞാൻ ഈ ആ പറയും, അത് ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
നമ്മുടെ വാ കൊണ്ട് തന്നെ മ്യൂസിക് പറയുവോ? എന്നാ അതെന്നാണ് എന്നാ പിന്നെ അതൊന്ന് കേട്ടിട്ടേ ഉള്ളൂ ഇല്ലേ?
ഇന്നത്തെ കേരളത്തിലെടുക്കുന്ന Meenakshi lucky centre Y M C road Kottayam Chinnakada Kollam. പത്ത് രൂപ മുടക്കവും നാമമാത്രമായ ടിക്കറ്റുകൾ പരിമിളാക്കിയ ഭാഗ്യക്കുറികൾ തീർന്നോണ്ടിരിക്കുന്നു തീർന്നോണ്ടിരിക്കുന്നു. നാമമാത്രമായ ടിക്കറ്റുകൾ പരിമിതങ്ങളായ ഭാഗ്യക്കുറികൾ വാങ്ങിയില്ലേ വാങ്ങിയില്ലേ വാങ്ങിയില്ലേ.
പോരെ?
അടിപൊളി, കൊള്ളാം.
ആടി
ഇതിൻ്റെ ഇടയ്ക്ക് മ്യൂസിക് കൂടെ വരുമ്പോഴത്തേക്ക് അതൊരു വൈബ് വെറൈറ്റി, അടിപൊളി.
അത് നമ്മുടെ ഒരു വെറൈറ്റി സാധനമാണ്. ആ ഇത് മാത്രമല്ല, ഞാൻ ആദ്യകാലത്ത് മിമിക്രിയിൽ ചെയ്തിരുന്നത് ശ്രീ കെ ടി എസ് പടന്നയിൽ പുള്ളിയുടെ വോയിസ് ആയിരുന്നു ഞാൻ മിമിക്രി.
ആ ആ എനിക്കെന്നാ നമുക്കെന്നാ ഒന്ന് രണ്ട് വോയിസും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ റൂമിലോട്ട് വരാം.
എന്നാ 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 ആയിക്കോട്ടെ, രണ്ട് മൂന്ന് വോയിസ് റെഡിയാ റെഡിയാ.
റെഡി? നിങ്ങൾ റെഡിയല്ലേ? ഓ നമ്മളൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ കെ ടി എസ് പടന്നയുടെ വോയിസ് ഞാനൊന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും.
പിന്നെന്താ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹായ് ഹായ് ഹായ്, ഹോയ് ഹോയ് ഹോയ്, അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് അവൻ, വീരൻ വീരേന്ദ്രൻ. ഹായ് ഹായ്, ചിക്കനൊക്കെ ഇച്ചി മുറ്റായിരുന്നു. ഹായ് ഹോയ് ഹായ് ഹോയ്, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
അടിപൊളിയായിരുന്നു.
വെറൈറ്റി വേറെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ നമ്മുടെ പഴയ മാളരവിന്ദൻ.
അതെ, വെറൈറ്റിയാ വേണ്ടത് പറഞ്ഞു.
ആ അപ്പൊ പുള്ളി കടമിഴിയിൽ കമലദളം എന്നുള്ള പാട്ട് പാടിയാൽ എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം.
നമ്മുടെ പഴയ നടൻ മാളാരവിന്ദൻ.
അത് തന്നെ.
ആ അയ്യോ,
കടമിഴിയിൽ കമലദളം, നട നടന്നായി പുലരിമഴ, പൂഞ്ചൊടിയിൽ പുന്നാരം, എന്താ അയ്യോ. അതുപോലെ തന്നെ ഞാൻ ഏഷ്യാനെറ്റ് ഫ്ലവേഴ്സ് ചാനലിലെ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററാണ്. ഓഡിയൻസ് നമ്മൾ മൂന്നാലഞ്ച് ചാനലിൽ നമ്മൾ ഓഡിയൻസ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ സിനിമയുടെ വർക്കുണ്ട്, അവിടെ ആർട്ടിസ്റ്റൊക്കെ ആർട്ടിസ്റ്റിനെയൊക്കെ കൊടുക്കുന്നത് നമ്മളാണ്. അതുപോലെ തന്നെ കോട്ടയം സ്റ്റാർ ലൈൻ എന്ന് പറയുന്ന ഒരു ഗാനമേള ട്രൂപ്പ് എനിക്ക് സ്വന്തമായിട്ടുണ്ട്. അതോടൊപ്പം Jayalakshmi school of music and dance ഉണ്ട്. അതുപോലെ തന്നെ ജയലക്ഷ്മി സ്റ്റഡി സെൻറ്റർ ഈ മണിവിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ മിമിക്രി?
സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയാം, നല്ല അടിപൊളി നല്ല പെർഫോമൻസ്.
അടിപൊളി അടിപൊളി.
എന്താണെന്നറിയോ, ഈ ശബ്ദങ്ങളൊക്കെ അങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് ആ ആളായിട്ട് മാറുകയാണ്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അല്ല, വെറുതെ ശബ്ദം മാത്രമല്ലല്ലോ വരുന്നത്,
Thank you ഏട്ടാ, thank you.
ചേട്ടനാണോ പഠിപ്പിക്കുന്നത് അതോ?
അല്ല, ഞാൻ മിമിക്രി മോണാക്ട് ആക്ടിങ് ഞാനാണ് പഠിപ്പിക്കുന്നത്. എൻ്റെ വൈഫ് ഡ്രോയിങ് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒമ്പത് സാർമാരിവിടെ ക്ലാസ്സുകൾ പല പല ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്.
മറ്റ് ക്ലാസ്സുകളായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
വളരെ സന്തോഷം നിങ്ങളുടെ നന്ദൂസ് ബ്ലോഗർ ഇവിടെ വന്ന് നമുക്ക് ഇതുപോലൊരു ചെറിയൊരു പരിപാടി എടുത്തതിൽ.
അപ്പോൾ പ്രോഗ്രാമുകളൊക്കെ വളരെ ഗംഭീരമായിരുന്നു.
ആ thank you ചേട്ടാ.
വളരെ സന്തോഷമുണ്ട്.
ആ
ഇനി നമുക്ക് വീണ്ടും കാണാം, പുതിയ പുതിയ വെറൈറ്റികളുമായിട്ട് വീണ്ടും കാണാം.
തീർച്ചയായിട്ടും. ആ
ഓക്കെ, അപ്പൊ എന്നാ വിട്ടോട്ടെ, ഒരു വഴി വരെ പോണാവുള്ള അതിൻ്റെ ഇടയ്ക്കാണ് ഈ സംഭവമൊക്കെ.
ഉണ്ടോ? ഇപ്പൊ ഇറങ്ങുവാണോ?
ആ എന്നെ അങ്ങ് കൊല്ല്.
എന്നാ ചേട്ടാ ഒരു ലോട്ടറിയും കൂടി ഇരിക്കട്ടെ.
അപ്പൊ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയുകയാണ്. ജയലക്ഷ്മി മണിമലയിൽ എത്തിക്കഴിഞ്ഞാൽ സംഗീതം, ഡാൻസ്, ഗിത്താറ്, വയലിൻ, ചെണ്ടമേളം,
ഡ്രോയിങ്, ഋതമ്പാട്, മൃദംഗം, ഓടക്കുഴല്, മിമിക്രി തുടങ്ങിയ എല്ലാ ക്ലാസ്സുകളും ഇവിടെ നടത്തുന്നുണ്ട്. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെ ശനി ഞായർ ദിവസങ്ങളിലാണ്. പഠിക്കാൻ ആഗ്രഹമുള്ളവർ വന്നാൽ തീർച്ചയായിട്ടും നല്ലൊരു സ്ഥാപനമാണ് ഇത്.
ജയൻ ചേനപ്പാടിയിൽ വന്നാൽ മതി. അടിപൊളിയായിട്ട് ഇതെല്ലാം പഠിച്ചു പോവുക.